ഇന്ന് നമുക്ക് unstitched material കണ്ടാലോ? നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇതുവരെയും അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട്സ് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഷിമർ ടിഷ്യൂവിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സ്യൂട്ട്സ് ഒന്ന് കണ്ടാലോ? ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. ഇതൊരു ഡബിൾ ടോൺ ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ദുപ്പട്ടാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല വലിയ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡ് പോർഷൻ വന്നിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നെക്ക് ദുപ്പട്ടയുടെ എൻഡിലും ഫുള്ളി വർക്ക് പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ ടോപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡുവൽ ടോൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളേഴ്സ് എല്ലാം സൂപ്പർ കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് പോലെ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് നല്ല അടിപൊളിയാണ്. ഡുവൽ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല കളേഴ്സാണ്. എല്ലാ കളേഴ്സും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതൊരു പാർട്ടി വെയർ, നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു മെഹന്തി ഗ്രീൻ ആണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണ്. നല്ല സൂപ്പർ കളറാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പാറ്റേൺസ് എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ price one three eight zero ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു കല്യാണം അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയൊരു സൽവാറാണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളൊരു വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യുക. നമ്മുടെ WhatsApp number nine seven four six four six nine eight zero four. Next വീഡിയോയിൽ കാണുന്നവരേക്കും it's me Ameena Rafeeq from Midori Designs.